Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ തുറക്കാൻ ഇനി വെറും രണ്ട് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നമ്മുടെ പഴയ സ്കൂൾ ബാഗ് തന്നെ യൂസ് ചെയ്യണോ അതോ പുതിയ ബാഗ് വാങ്ങണോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഒരുപാട് പാരൻസും അതേപോലെ തന്നെ കുട്ടികളും. അപ്പോൾ അഴുക്ക് പിടിച്ച എത്ര അഴുക്ക് പിടിച്ച സ്കൂൾ ബാഗ് ആണെങ്കിലും വെറും ഒരു മിനിറ്റിൽ തന്നെ ക്ലീൻ ചെയ്ത് പുതിയതുപോലെ ആക്കാനുള്ള സൂപ്പർ ട്രിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നല്ലവണ്ണം അഴുക്ക് പിടിച്ചിട്ടുള്ളൊരു ബാഗാണ് ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ വർഷം പുതിയ ബാഗ് വാങ്ങിയ സമയത്ത് ഇത് യൂസ് ചെയ്യാതെ റാക്കിന് മുകളിൽ കയറ്റി വെച്ചതായിരുന്നു. അങ്ങനെ നല്ലവണ്ണം അഴുക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തോന്നുന്ന വിധത്തിലുള്ളൊരു ബാഗായി വന്നിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഒരു ബക്കറ്റ് എടുക്കുക. ആ ബക്കറ്റിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം പറഞ്ഞാൽ കടും ചൂടുള്ള വെള്ളം വേണ്ട. നമ്മുടെ കൈയൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് കൈ പൊള്ളാതിരിക്കാൻ പാകത്തിനുള്ള ചൂടാണ് വേണ്ടത്. പിന്നെ വെള്ളം എത്ര വേണമെന്ന് പറഞ്ഞാൽ ബാഗ് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് സോഡാപ്പൊടി എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇത് ക്വാളിറ്റി ഉള്ളതും അതേപോലെ തന്നെ ലോക്കലായിട്ടുള്ളതുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വില കുറഞ്ഞ തരത്തിലുള്ള ബേക്കിംഗ് സോഡ വാങ്ങിയാൽ മതി. പിന്നെ അതിലേക്ക് യൂസ് ചെയ്യണത് വിനാഗിരിയാണ്. വിനാഗിരി ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഏതെങ്കിലും ലിക്വിഡ് ഡിഷ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഏതെങ്കിലും ഒരു കുറച്ച് മാത്രം, ഒരു ഡ്രോപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പൈസ ചിലവില്ലാതെ തന്നെ എത്ര അഴുക്ക് പിടിച്ച ബാഗാണെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ബാഗ് മാത്രമല്ല, നമുക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള പൗച്ച്, അങ്ങനത്തെ ഐറ്റംസ്, ലഞ്ച് ബാഗ് ഒക്കെ നമുക്കതുപോലെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാഗ് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ബാഗ് ഇതിലിട്ട് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് സിബൊക്കെ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് നല്ല വൃത്തികെട്ട കളറാണ്. അതിലേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് ചേഞ്ചായി വരുന്നത് കാണാം. ഇനി ആ വെള്ളത്തിൻ്റെ ചൂട് പോകുന്നതിന് മുന്നേ തന്നെ ബാഗ് എല്ലാ സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു ഒരു മിനിറ്റ് നേരം തിരിച്ചിട്ട് കൊടുത്താൽ തന്നെ നമ്മുടെ ബാഗിൻ്റെ ചളിയെല്ലാം പോയി നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. കറ പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഡ്രോപ്സ് എക്സ്ട്രാ ഡിഷ് വാഷും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല കറുത്ത കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ ബാഗ് നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്.
ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം യൂസ് ചെയ്ത ബാഗാണെങ്കിലും അതിന് മുന്നേ വർഷം യൂസ് ചെയ്ത ബാഗാണെങ്കിലും നമുക്ക് പുതിയതുപോലെ തന്നെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ പുതിയ ബാഗ് ഉപയോഗിക്കുന്നത് പോലെ തന്നെയുള്ള ഫീലോട് കൂടിയിട്ട് നമുക്ക് ഈ ബാഗ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കുട്ടികളുടെ ബാഗ് ഇതേപോലെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ കഴുകി രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് വന്നതാണ്. പിന്നെ ആ ബാഗിനൊരു സ്മെല്ലിന് വേണ്ടി ഏതെങ്കിലും ഒരു ലിക്വിഡ് നമുക്കതിലേക്ക് ചേർക്കാവുന്നതാണ്. ഞാൻ ലെമൺ ഗ്രാസ് ഓയിൽ രണ്ട് ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നല്ല വെയിലത്ത് ഉണക്കാൻ വെച്ചാൽ നമുക്ക് പുതിയതായിട്ടുള്ള നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ബാഗ് തന്നെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.